ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn with Reeja എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024-ൽ നടന്ന ഒരു ചോദ്യ പേപ്പറാണ്. ഇത് LGSന്റെ ലാസ്റ്റ് ഗ്രേഡ് സെർവന്റിന്റെ മെയിൻ എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. കാറ്റഗറി നമ്പർ 697 2022 ആയിരുന്നു. എക്സാം നടന്ന ഡേറ്റ് കൂടി പറയാം. എക്സാം യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി നടത്തിയ എക്സാം ആണ്, LGSന്റെ മെയിൻ എക്സാം ആണ്. അപ്പോ 7/2 ഫെബ്രുവരി മാസത്തിൽ നടന്ന എക്സാം ആണിത്. ഇനി നമുക്ക് ഉത്തരങ്ങളിലേക്ക് പോകാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആൻസർ ലാഹോർ സമ്മേളനം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ സമരം. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾ നേതൃത്വം നൽകുകയും ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ്, പിന്നീട് ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരത് രത്ന ലഭിക്കുകയും ചെയ്ത വ്യക്തി ആരാണ്? നമ്മുടെ ഉത്തരം അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. ചുവടെ തന്നിരിക്കുന്നവരിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിൽ നേതാക്കളിൽ ഉൾപ്പെടാത്തത്, മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്? അപ്പോ നമുക്ക് നോക്കാം, ഓപ്ഷൻസ് ഉണ്ട്. മിതവാദിയാണ് ചോദിച്ചത്. മിതവാദിയിൽ ഉൾപ്പെടാത്തത് ബാലഗംഗാധര തിലകാണ്. ഇദ്ദേഹം തീവ്രവാദിയാണ്. ഇനി WC Banerjee, Firoz Shah Mehta, Gopalakrishna Gokhale തുടങ്ങിയവർ മിതവാദികളാണ്. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് എടുത്തുകളഞ്ഞ ഭരണഘടനയുടെ ഭേദഗതി ഏത്? 1978-ൽ 44-ാം ഭരണഘടനാ ഭേദഗതി. സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? സംസ്ഥാനത്താണെങ്കിൽ ഹൈക്കോടതി, ഇന്ത്യയിലാണെങ്കിൽ ഉത്തരം സുപ്രീം കോടതി. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ BR Ambedkar. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യക്കാണ് ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ളത്. ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പരമാധികാര, സ്ഥിതി സമത്വ, മതേതരത്വ, ജനാധിപത്യ, റിപ്പബ്ലിക് കൺട്രിയാണ്. ഇത് മൂന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. മൗലിക അവകാശങ്ങൾ ഭാഗം 3-ലാണ് കിടക്കുന്നത്.
കൈസറി ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകാൻ ഇടയായ സംഭവമാണ് ജാലിയൻ വാലാബാഗ്. കൈസറി ഹിന്ദ് ബഹുമതി സരോജിനി നായിഡു തിരികെ കൊടുത്തു. ഇനി ക്ഷേത്രം നിർമ്മാണമില്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? നമ്മുടെ ഉത്തരം ശ്രീനാരായണ ഗുരുവാണ്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം അയ്യപ്പൻ. പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആര്? Thomas Harvey Baber, TH Baber. American model അറബിക്കടൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആലപ്പുഴ ജില്ലയിലാണ് ഈ കലാപം അരങ്ങേറുന്നത്. ഈ ഒരു സമരം 2046-ലായിരുന്നു, പുന്നപ്ര വയലാർ സമരം. ഇതില് നേതാവായിരുന്ന നമ്മുടെ പിന്നീട് മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് VS Achuthanandan. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം ആശിഷ് ജിതേന്ദ്ര ദേശായി. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏത്? തൃശ്ശൂരാണ് സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല. Transfer of Power in India VP Menon എഴുതിയ ഗ്രന്ഥമാണ്. ഫ്രാൻസിന്റെ അധിനിവേശ പ്രദേശം ഏതാണ്? പോണ്ടിച്ചേരി. അപ്പോ ദാമൻ ആൻഡ് ദിയു, ഗോവ ഇതൊക്കെ പോർച്ചുഗീസിന്റെ കയ്യിലായി. ഫ്രാൻസ് ആണ് കാരക്കൽ, പിന്നെന്താണ് പോണ്ടിച്ചേരി തുടങ്ങിയ പ്രദേശങ്ങൾ ഇവരുടെ കയ്യിലായിരുന്നു. ഇനി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗം ആരാണ്? നമ്മുടെ ഉത്തരം പുനഃസംഘടനാ കമ്മീഷൻ എന്നാണ് ചോദ്യം. KM Panicker. പുനഃസംഘടനാ കമ്മീഷനിൽ മലയാളി KM Panicker. Fasal അലിയാണ് പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ. റൂർക്കല ഇരുമ്പുരുക്ക് ആരുടെ സഹായം? ജർമ്മനിയുടെ സഹായം. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വ ദൗത്യത്തിന്റെ പേരെന്ത്? ചൊവ്വ ദോഷം, മംഗല്യം നീണ്ടുപോകും, മംഗൾയാൻ. 2024 G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ബ്രസീൽ. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നത്? 24-ൽ ബ്രസീൽ, 23-ൽ ഇന്ത്യ, 25 ആഫ്രിക്ക, 26 USA. Chandrayaan 3 ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നു പ്രഗ്യ. ഹിമാലയൻ പർവ്വതനിരയെ സംബന്ധിച്ച് പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക.
നമ്മുടെ ഉത്തരം 1ഉം 3ഉമാണ് ശരി. ഹിമാലയൻ പർവ്വതനിരയിൽ ഏറ്റവും കൂടിയ നിര ഹിമാദ്രി. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ ഹിമാലയൻ നദികൾ എന്ന് അറിയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൗണ്ട് എവറസ്റ്റ് എന്ന കൊടുമുടി നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. എല്ലാം ശരിയാണ്. 7 രാജ്യങ്ങളുണ്ട്. ബംഗ്ലാദേശുമായി ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കുവയ്ക്കുന്നു. അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കുവയ്ക്കുന്നു. ഇന്ത്യയുടെ തീരദേശം സംബന്ധിച്ച് പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. 2 മാത്രമാണ് തെറ്റ്. പടിഞ്ഞാറൻ തീരസമതലങ്ങളിൽ ഉൾപ്പെട്ടതാണ് കൊറമാൻഡൽ എന്നത് തെറ്റ്. പടിഞ്ഞാറ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏതൊക്കെ വരുന്നു? ഒന്ന് ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം, ഈ മൂന്നെണ്ണമാണ്. കിഴക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടെണ്ണം, കൊറമാൻഡൽ, വടക്കൻ സിർക്കാർസ്. പടിഞ്ഞാറ് അറബിക്കടലിന് സമാന്തരമാണ്. സുന്ദർവനം മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്നത് കിഴക്കനാണ്. ബാക്കി രണ്ടും ശരിയാണ്. കിഴക്ക് എന്ന് പറയുമ്പോൾ ബംഗാൾ ഉൾക്കടലിന് സമാന്തരമാണ്. നമ്മുടെ കേരളം ഉൾപ്പെടുന്നത് പടിഞ്ഞാറൻ തീരസമതലത്തിലാണ്, മലബാർ തീരം. ലഗൂണുകൾ പ്രസിദ്ധം. കിഴക്കാണെങ്കിലോ സുന്ദരവനം കാണുമ്പോഴറിയാം ഡെൽറ്റകൾ പ്രസിദ്ധം. ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ സംബന്ധിച്ച് ശരിയായത് കണ്ടെത്തുക. ഉത്തരം ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കി. ആന ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവിയാണ്. 2010 അംഗീകരിച്ചു. ദേശീയ ഗീതം എന്ന് പറഞ്ഞാൽ ഉത്തരം വന്ദേ മാതരം. ദേശീയ ഗാനം എന്ന് പറഞ്ഞാൽ ഉത്തരം ജനഗണമന. കായിക വിനോദമാണോ ഹോക്കി എന്ന് ചോദിച്ചാൽ അടിസ്ഥാനപരമായി അല്ല, പണ്ട് മുതലേ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, അടിസ്ഥാനപരമായ ഔദ്യോഗിക രേഖകളിലും എങ്ങും തന്നെ നമ്മളുടെ ഇപ്പൊ ദേശീയ കായിക വിനോദം അങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കാറുണ്ടല്ലോ, അത് പലയിടത്തും അടിസ്ഥാനപരമായോ ഔദ്യോഗികപരമായോ പല രേഖകളിലും ഇല്ല. ഇതൊക്കെ നമ്മൾ പണ്ട് മുതലേ പഠിച്ചു വരുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും നമുക്ക് ശരിയായിട്ട് പറയാം. അപ്പോൾ വിവരാവകാശം കൊടുത്തപ്പോഴാണ് ഹോക്കി ഔദ്യോഗികപരമായിട്ട് അങ്ങനെ ഒരു ദേശീയ കായിക വിനോദം ഇന്ത്യക്കില്ല എന്ന് ഒരു ഉത്തരം കിട്ടിയത്. പക്ഷെ എപ്പോഴും എക്സാമിന് ചോദിക്കുന്നതാണ്, അപ്പൊ എഴുതിക്കോളൂ, ഹോക്കി തന്നെ എഴുതിക്കോളൂ. ഇന്ത്യയിലെ നദീതീര പട്ടണങ്ങൾ സംബന്ധിച്ച് പ്രസ്താവനയിൽ ശരിയായത് എന്ത്? എല്ലാം ശരിയാണ്. അയോധ്യ നഗരം സരയൂ നദീതീരത്ത്, അഹമ്മദാബാദ്, ഗാന്ധിനഗർ എന്നീ പട്ടണങ്ങൾ സബർമതി തീരത്ത്, കൊൽക്കത്ത, ഹൗറ നഗരങ്ങൾ ഹൂഗ്ലി നദീതീരത്ത്. കേരളത്തെ സംബന്ധിച്ച അടിസ്ഥാന വിവരണങ്ങളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. നമ്മുടെ ഉത്തരം 2 മാത്രമാണ്. കേരളത്തിന് തെക്ക് വടക്ക് നീളം 560 ആണ്, 580 സമുദ്ര നീളം. കേരളത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലമാണ് അഗസ്ത്യകൂടം എന്നുള്ളത് തെറ്റാണ്. ആനമുടി 2695 മീറ്റർ ഉയരത്തിലാണ്. കേരളത്തിലെ നദികളെ സംബന്ധിച്ച് പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഇവിടെ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. കാവേരി നദികളുടെ പോഷക നദിയാണ് ഈ മൂന്നെണ്ണവും.
പെരിങ്ങൽ കൂത്ത് എന്ന് പറയുമ്പോൾ പെരിയാർ ജില്ലയിലാണ്, പെരിയാർ നദിയിലാണ് എന്ന് പറയുന്നത് തെറ്റാണ്. തൃശ്ശൂർ അല്ലെ. ഏറ്റവും നീളമുള്ള നദികളിൽ രണ്ടാം സ്ഥാനം ഭാരതപ്പുഴയാണ്, ശരി. ഏറ്റവും നീളം കൂടിയത് 244 കിലോമീറ്റർ ഉള്ള പെരിയാറും രണ്ടാം സ്ഥാനം ഭാരതപ്പുഴയും മൂന്നാം സ്ഥാനം പമ്പ നദിയുമാണ്. ഭാരതപ്പുഴ പൊന്നാനിപ്പുഴ എന്ന് പറയുന്ന ഭാരതപ്പുഴ അറബിക്കടലിലേക്ക് പതിക്കുന്നു. പൊന്നാനി എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്, മലപ്പുറം ജില്ലയിലാണ്. ഇനി നമ്മുടെ പെരിയാർ നദി പതിക്കുന്നത് വേമ്പനാട്ട് കായലിലേക്കാണ്. പമ്പാ നദിയും വേമ്പനാട്ട് കായലിലേക്കാണ് പതിക്കുന്നത്. കേരളത്തില് 44 നദികളും 34 കായലുകളുമാണ് ഉള്ളത്. 41 നദികൾ പടിഞ്ഞാറ് അറബിക്കടലിൽ പതിക്കുമ്പോൾ 3 നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്നത്: കബനി, ഭവാനി, പാമ്പ. കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ല, ശരി. ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായലാണ്, തെറ്റ്. രണ്ടാം സ്ഥാനമാണ് അഷ്ടമുടി കായൽ, കൊല്ലം ജില്ലയിലാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പൂക്കോട് കായൽ വയനാട്ടിലാണ്, ശരിയാണ്. ഇത് ശുദ്ധജല തടാകമാണ്, വടക്കേറ്റത്തുള്ള ശുദ്ധജല തടാകമാണ് പൂക്കോട്. അപ്പോ രണ്ട് മാത്രമാണ് തെറ്റ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. 2 3 ശരി. വയനാട് ചുരം കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. കൊല്ലത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്നത് നമ്മുടെ ആര്യങ്കാവ് ചുരമൊക്കെയാണ്. താമരശ്ശേരി ചുരം എവിടെയാണ്? ഇത് കോഴിക്കോട് ഭാഗമായിട്ട് വരുന്നതാണ്. വയനാട് ചുരം മറ്റൊരു പേരാണ് താമരശ്ശേരി ചുരം. കേരളത്തിലെ മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായ രീതിയിൽ യോജിച്ചവ കണ്ടെത്തുക. നീണ്ടകര കൊല്ലം ജില്ലയിലാണ്, തെറ്റ്. അഴീക്കല് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉത്തരം വരുന്നത് 2ഉം 3ഉമാണ് ശരിയായ രീതി. അഴീക്കൽ കണ്ണൂരാണ്, പൊന്നാനി മലപ്പുറമാണ്, കായംകുളം ആലപ്പുഴ ജില്ലയുടെ ഭാഗമാണ്, തെറ്റാണ്. അഴീക്കൽ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കൊല്ലത്തും ഉണ്ട് അഴീക്കൽ കേട്ടോ, ചെറിയ അഴീക്കൽ വലിയ അഴീക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ ഉത്തരം 2ഉം 3ഉമാണ്. ഇനി നമ്മൾ പോകുന്നത് അടുത്ത ചോദ്യത്തിലേക്കാണ്. നമ്മളുടെ ചോദ്യം, കേരളത്തിലെ വൈദ്യുതി പദ്ധതി സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കാണുക. ഉത്തരമെല്ലാം ശരിയാണ്. കേരളത്തിലെ വൈദ്യുത ഉൽപാദനത്തിന്റെ പ്രധാന സ്രോതസ് ജലമാണ്, ജലത്തിലാണ്. ഇന്ത്യ ആവുമ്പോൾ താപമാണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്, രണ്ടാമത്തത് ചെങ്കുളമാണ്, ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്, ഇടുക്കി ജില്ലയിലാണ്. ഇത് 782 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ശരിയായ രീതിയിൽ യോജിപ്പിക്കുക. ഉത്തരം 1ഉം 3ഉം. കരിമ്പുഴ മലപ്പുറം, ചെന്തുരുണി കൊല്ലം, ചൂളന്നൂർ എവിടെയാണ്? പാലക്കാടാണ്. അപ്പോ സൈലന്റ് വാലി ദേശീയോദ്യാനം സംബന്ധിച്ച് പ്രസ്താവനകളിൽ തെറ്റ് കണ്ടെത്തുക.
3 മാത്രമാണ്. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ മക്കാക്ക സിലനസ് എന്നറിയപ്പെടുന്നു. ഇവയുടെ ഇഷ്ടഭക്ഷണം എന്താണ്? വെടി ചക്കയാണ്. ചീവീടുകൾ അപൂർവമായതുകൊണ്ടാണ് നിശബ്ദ താഴ്വര സൈലന്റ് വാലി എന്ന് വിളിക്കുന്നത്. രണ്ടും ശരി. 2084-ലാണ്. ഇത് പാലക്കാട് ജില്ലയിലാണ്, മണ്ണാർക്കാട് താലൂക്കിലാണ്. ഇത് പ്രഖ്യാപിച്ചത് നമ്മുടെ ഇന്ദിരാഗാന്ധിയാണെങ്കിൽ ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധിയാണ്. ഈ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് തെറ്റ്. കേരളത്തിന്റെ കായിക രംഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നോക്കാം. എല്ലാം ശരിയാണ്. കായിക കേരളത്തിന്റെ പിതാവ് ഗോദവർമ്മ രാജ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ വനിത മലയാളി വനിത PT Usha ഫൈനലിലെത്തി. ഇന്ത്യക്ക് വേണ്ടി യൂറോപ്യൻ വോളിബോൾ ലീഗിൽ കളിച്ച ആദ്യ ഏഷ്യക്കാരൻ ജിമ്മി ജോർജ്, കണ്ണൂരുകാരൻ. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന എന്താണ്? കേരളത്തിലെ 941 ഗ്രാമപഞ്ചായത്ത്, 152 ബ്ലോക്ക് പഞ്ചായത്ത് ശരി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. ഈ ഒരു പഞ്ചായത്ത് രാജ് നിയമം പാസ്സായതാണ് തെറ്റ് വന്നിരിക്കുന്നത്. 94-ലാണ് കേരളത്തിലെ ഏപ്രിൽ 23-നാണ്. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ തെറ്റെന്താണ്? സ്പീക്കർ ആരാണ്? AM ഷംസീറാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സുപ്രീം കോടതിയാണ് DY Chandrachud, 50-ാമത്തത്. ഇനി കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. അപ്പൊ ഉത്തരം 2 മാത്രം തെറ്റ്. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന എന്താ? എല്ലാം ശരിയാണ്. കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായി തൃശൂർ ജില്ലയില് ചെറുതുരുത്തിയില് ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയും ചേർന്നാണ് രൂപം കൊടുത്തത്. ഇനി കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകളിലേക്ക് പോകാം. നമ്മുടെ ഉത്തരം 2 മാത്രമാണ്. 2023 വയലാർ അവാർഡ് ലഭിച്ചത് S ഹരീഷിന്റെ മീശ എന്ന രചനയ്ക്കാണ് എന്നുള്ളതാണ് തെറ്റ്. അപ്പോ ബാക്കി ശരി എന്തൊക്കെയാണ്? എഴുത്തച്ഛൻ പുരസ്കാരം SK വസന്തന് ലഭിച്ചു. 2023 എഴുത്തച്ഛൻ പുരസ്കാരം. വസന്തനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ക്ലാസ് ഇട്ടിട്ടുണ്ട്, നോക്കാം. 2022 ഓടക്കുഴൽ അവാർഡ് അംബികാസുതൻ മങ്ങാടൻ ലഭിച്ചു. രണ്ടും ശരിയാണ്. ഇനി ചന്ദ്രയാൻ 3 സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകളിലേക്ക് പോവുകയാണ്. 1, 3, 4. 2023 ഓഗസ്റ്റ് 23 ദക്ഷിണ ധ്രുവം സൗത്ത് പോളിൽ ലാൻഡ് ചെയ്തു. ശരിയാണ്. ലോകത്തിലെ ആദ്യ രാജ്യമാണ് ഇന്ത്യ സൗത്ത് പോളിൽ ലാൻഡ് ചെയ്യുന്നത്. നാലാമത്തെ രാജ്യമാണ് ചന്ദ്രയാനിൽ ചന്ദ്രനിൽ കാലുകുത്തുന്ന പേടകം. ചന്ദ്രയാൻ 3 ലാൻഡറിന്റെ പേര് വിക്രം, റോവറിന്റെ പേര് പ്രഗ്യാൻ. ചന്ദ്രയാൻ 3യുടെ മൊത്തം ചിലവ് 615 കോടി രൂപയാണ്. ചെയർമാൻ ആരാണ്? ചെയർമാൻ മലയാളിയാണ്, S Somnath. ഇനി കേരളത്തിന്റെ തനതായ നൃത്തരൂപമാണ് മോഹിനിയാട്ടവും ഉണ്ട്, കഥകളിയുമുണ്ട്. അമ്മ എന്ന നോവൽ എഴുതിയത് മാക്സിം ഗോർക്കിയാണ്. ഐക്യരാഷ്ട്രസഭ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി രുചിര കംബോജാണ്. ദേശീയതലത്തിൽ, ഭരണതലത്തിൽ, ഉദ്യോഗസ്ഥ തലത്തിൽ, രാഷ്ട്രീയ തലത്തിൽ അഴിമതി തടയുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് നമ്മളുടെ വിജിലൻസ് കമ്മീഷനുണ്ട്, ലോകായുക്തയുമുണ്ട്. സ്ഥാപനം ദേശീയ തലത്തിലാണ് ചോദ്യം മാറി. ലോകായുക്തയും സംസ്ഥാന വിജിലൻസും സംസ്ഥാന തലത്തിലാണ്. അപ്പോ ദേശീയ തലത്തിൽ വരുമ്പോഴത്തേക്ക് ഉത്തരം ഒന്നേ ഉള്ളൂ, ലോക്പാലാണ്. ലോക്പാൽ. 50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് DY Chandrachud. സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ സർക്കാരിന്റെ ഇടപെടൽ പരിമിതപ്പെടുത്തി വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം. ലെസഫയർ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം ആൽഫ്രഡ് മാർഷലാണ്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കി. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? നമ്മളുടെ ഉത്തരം S Unnikrishnan നായരാണ്. 2023 സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചത് സമ്പത്താണ്. ഗോൾഡ് കിട്ടോണ്ട് നടക്കും സമ്പത്തുള്ളവർ. ക്ലോഡിയ 2023 ക്ലോഡിയ ഗോൾഡിൻ. ഇന്ത്യയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ള ആദ്യ വ്യക്തി അമർത്യ സെൻ, രണ്ടാമത്തെ വ്യക്തി അഭിജിത് ബാനർജി. അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം ഏതാണ്? നമ്മുടെ ഉത്തരം കാൽസ്യം ഫോസ്ഫേറ്റ്. ഒരസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന അസ്ഥി ഏതാണ്? കഴുത്തിലെ അസ്ഥിയാണ് കീലസന്ധി. സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരം ഏത്? നമ്മുടെ ഉത്തരം മനുഷ്യ ശരീരം ട്രക്കിയ. അപ്പൊ സി ആകൃതിയില് തരുണാസ്ഥി വലയങ്ങൾ കാണുന്നു. ഇനി നമ്മൾ പോകുന്നത് നമ്മൾ കോക്ലിയ പറയുമ്പോഴും പറയുന്നുണ്ട് അല്ലെ, ഒച്ചിന്റെ ഷേപ്പ് ഇങ്ങനെ സി പോലത്തെ ഇങ്ങനെ ഇങ്ങനെയാണ് കാണുന്നത് അല്ലെ. നമ്മളുടെ ഉത്തരം അതാവാൻ സാധ്യതയുണ്ട്, പക്ഷെ പ്രൊഫഷണലിലെ ട്രക്കിയാണ്. അപ്പോ ജീവിശാസ്ത്രനാമം പൂച്ച, നായ, കാക്ക, മയില് തന്നിരിക്കുന്നു. ഉത്തരം പറയുക 1ഉം 3ഉം. പൂച്ച ഫെലിസ് ഡൊമസ്റ്റിക് ആണ്, കാക്ക കോർവസ് സ്പ്ലെൻഡസ് ആണ്, കോർവസ് സ്പ്ലെൻഡസ്. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ഇനി നമ്മൾ പറയുന്നത് പാറ്റ, പല്ലി, പക്ഷി, മത്സ്യം ഹൃദയ അറകളാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം പാറ്റയ്ക്കാണ് ഏറ്റവും കൂടുതൽ 13. അപ്പോ A3 ആകുന്നത് കാണുക. A3 ആകുന്ന ഒരെണ്ണേ ഉള്ളൂ. പല്ലി 3, പക്ഷി 4, മത്സ്യം 2. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കൽ 2023. അപ്പോ നമ്മളുടെ പരിസ്ഥിതി മലിനീകരണ ദിനം എന്നാണ്? ജൂൺ 5 ആണ്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു 2-3 മിനിറ്റ് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, നോക്കുക. ഇതെല്ലാം കമന്റ് ചെയ്യാം, വേണമെങ്കിൽ കമന്റിൽ വെക്കാം കേട്ടോ, നോക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്. സങ്കര ഇനം തക്കാളി അല്ലാത്തത് ഏതാണ്? ഹരിതയാണ്. മുക്തി അക്ഷയ അനഘ തക്കാളി സങ്കര ഇനം മുക്തി അക്ഷയ അനഘ.
ഭാരത്തിന്റെ SI unit kilogram ആണ്. അത് മാസിന്റെയും SI unit എന്ത് തന്നെയാണ്? അല്ല, ഇവിടെ ഭാരമാണ് ചോദിച്ചത്. അപ്പോ ഭാരത്തിന്റെ എന്താണ്? ന്യൂട്ടൺ. ഓക്കെ, മാസിൻ്റെത് കിലോഗ്രാം, ഫോഴ്സിൻ്റെത് ന്യൂട്ടൺ. ഓക്കെ, ഇനി വെയിറ്റ് നമ്മൾ കിലോഗ്രാമിൽ പ്രസ്താവിക്കാറുണ്ട്. ഓക്കെ, അപ്പോ നമ്മളുടെ അടുത്ത ചോദ്യം, 25 സെന്റിമീറ്റർ ഫോക്കൽ ദൂരം കോൺവെക്സ് ലെൻസിന്റെ പവർ എത്ര? പവർ കാണുന്നത് 1/f ആണ്. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? ഒരു 4 ഡയോപ്റ്റർ എന്ന് കിട്ടും. റേഡിയോ ആക്റ്റീവ് കാർബൺ ഡേറ്റിംഗിന് ഉപയോഗിക്കുന്നത് കാർബൺ 14 ആണ്. കുതിരശക്തി 746 വാട്ട് ആണ്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത്? നമ്മുടെ ഉത്തരം ഹെൻറി കാവൻഡിഷ്. ISRO chairman S Somanath. Chandrayaan 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേര് പ്രഗ്യാൻ, ലാൻഡർ വിക്രം. സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ പേര് അമൃതം ആരോഗ്യം. വായുവിലൂടെ പകരുന്ന രോഗവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്നവയിൽ ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക. ഉത്തരം 3 മാത്രമാണ് ശരി. ക്ഷയം, ചിക്കൻ പോക്സ് വായുവിലൂടെ പകരുന്നു. ഇനി സിറോഫ്താൽമിയ വൈറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്നു. ആയുഷ് മന്ത്രാലയം എന്ന് രൂപീകരിച്ചു? 2014 നവംബർ 9. ഗ്ലോക്കോമ കണ്ണിനെ ബാധിക്കുന്നു. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan അന്തരിച്ചത് 2023-ലാണ്, സെപ്റ്റംബർ 28-നാണ്. അപ്പൊ MS Swaminathan മങ്കൊമ്പിലാണ് മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ എന്നാണ് ഫുൾ നെയിം. ഇദ്ദേഹം ജനിച്ചത് തമിഴ്നാട്ടിലാണ്, കുംഭകോണം എന്ന സ്ഥലത്താണ്. ഇദ്ദേഹത്തിന് മലയാളി എന്ന രീതിയിൽ തമിഴ്നാട്ടുകാരനാണ്. മലയാളവുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ കേരളവുമായിട്ടുള്ള ബന്ധം ഇദ്ദേഹം തിരുവനന്തപുരത്ത് കോളേജിൽ പഠിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ കുടുംബ വീട് കുട്ടനാട്ടിലാണ്, ആലപ്പുഴ ജില്ല കുട്ടനാട്ടിലാണ് കുടുംബ വീട്. അപ്പൊ എപ്പോഴും അവിടെ വരികയും പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ കേരളവുമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന് എന്ത് കിട്ടി? ഈ MS സ്വാമിനാഥന് ഭാരതരത്നം ലഭിച്ചു. ഇനി ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏതാണ്? ഉത്തരം എലിപ്പനി. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്തത് ഏതാണ്? ഉത്തരം മലേറിയ. അമിത രക്തസമ്മർദ്ദം, ഫാറ്റി ലിവർ കരള് ബാധിക്കുന്നു, പക്ഷാഘാതം, ഇതൊക്കെ നമ്മൾ നമ്മുടെ ഫുഡ് റെഡി അല്ലെങ്കിൽ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് വരുന്ന രോഗങ്ങളാണ്. മാനസിക രോഗ വിമുക്തരായവരുടെ പുനരധിവാസത്തിനായുള്ള സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം സ്നേഹക്കൂട്. കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ റിപ്പോർട്ട് ചെയ്തത് സൗത്ത് ആഫ്രിക്കയിലാണ്. ചുവടെ കൊടുത്തവയിൽ നിന്നും ശ്വാസകോശ രോഗമല്ലാത്തത് ഏത് എന്ന് കണ്ടെത്തുക. ഉത്തരം നെഫ്രൈറ്റിസ്. ആസ്മ, എംഫിസിമ, ബ്രോങ്കൈറ്റിസ് ശ്വാസകോശ രോഗം. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി എന്താണ്? ഉത്തരം മാതൃജ്യോതി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ആന്തരിക അവയവമാണ് കരള്. ചുവടെ പറയുന്നതിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. നമ്മളുടെ ഉത്തരം രണ്ടും നാലും ശരി. ക്ഷയം ബാക്ടീരിയ ആണ് ഉണ്ടാക്കുന്നത്, എലിപ്പനി ബാക്ടീരിയ ആണ് ഉണ്ടാക്കുന്നത്, നിപ്പ വൈറസ് ആണ്, ഫംഗസ് ആണ് വട്ടച്ചൊറി, എലിപ്പനി ബാക്ടീരിയ ആണ്. അപ്പൊ ഇനി മാത്സ് ചോദ്യങ്ങളാണ്. ആൻസർ മാത്രമേ ഞാൻ ടിക്ക് ചെയ്യുന്നുള്ളൂ. ഓക്കെ, 48 കിലോമീറ്റർ പെർ അവർ ഒരു ബസ് 5 മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കുന്നു. അപ്പോൾ നമുക്ക് വേണ്ടത് ദൂരമാണ്. ദൂരം എന്ന് വെച്ചാൽ എന്താണ്? 48 ഗുണം 5 ചെയ്താൽ മതി. എണ്ണഞ്ച് 40, ഐനാല് 20, നാല് 24, 240 kilometre. Distance T into S ആണ്. ഓക്കെ, അടുത്തത് ഒന്നിനും നാലിനും ഇടയ്ക്ക് വരുന്ന ഒരു സംഖ്യ 7/2, 3 പോയിന്റ് സംതിങ് കിട്ടും, 3.5 അല്ലെ? ഇനി നമുക്ക് ശ്രേണിയിലെ ആദ്യത്തെ എണ്ണൽ സംഖ്യാ പദം, ഈ ശ്രേണിയിലെ ആദ്യത്തെ എണ്ണൽ സംഖ്യാ പദം എന്തായിരിക്കും? ഇനി 21/7 ആയിരിക്കുമല്ലോ ഇനി വരുന്നത്. അത് മൂന്നല്ലേ ഉത്തരം? 7 3 21. 3 ഓപ്ഷനിലുണ്ടോ? ഇല്ല. ഇനി പിന്നെ വരുന്നത് 28/7 ആയിരിക്കും. അത് ഓപ്ഷനിലുണ്ടല്ലോ, 4. 3/4, 5/8 ഭിന്നസംഖ്യകളുടെ ലസാഗു. ഭിന്നസംഖ്യകളുടെ ലസാഗു കാണാൻ പറഞ്ഞാല് നമ്മള് ന്യൂമറേറ്ററിന്റെ LCM കാണണം. ന്യൂമറേറ്ററിന്റെ LCM ഇവിടെ 15. ഡിനോമിനേറ്ററിന്റെ HCF കാണണം. ഡിനോമിനേറ്ററിന്റെ HCF 4 ആണ്. ഓക്കെ, അപ്പോ നമുക്ക് LCM കാണാൻ പറഞ്ഞാല് എന്താണ് ചെയ്യേണ്ടത്? ഭിന്നസംഖ്യകളുടെ ലസാഗു കാണാൻ പറഞ്ഞാൽ ന്യൂമറേറ്ററിന്റെ LCM ഇവിടെ കോമൺ ഇല്ല, 15. ഡിനോമിനേറ്ററിന്റെ HCF ആണ് കാണേണ്ടത്. 4 8 എന്ന് വരുമ്പോൾ നമുക്ക് 4 കോമൺ എടുക്കാം. അപ്പോൾ നമുക്ക് 4 കിട്ടുന്നത്. 15/4 ഉത്തരം കിട്ടുന്നത് കേട്ടോ. പക്ഷെ ആൻസർ ഇവര് 1/4 എന്നാണ് കൊടുത്തേക്കുന്നത്, തെറ്റിപ്പോയതാകാം. ഇനി നമുക്ക് വേണ്ടത് അടുത്ത ചോദ്യമാണ്. നമ്മുടെ ചോദ്യം, ഒരു കച്ചവടക്കാരൻ ഒരു സാധനം 700 രൂപയ്ക്ക് വിറ്റപ്പോൾ 30% നഷ്ടമുണ്ടായെങ്കിൽ ആ സാധനത്തിന്റെ വാങ്ങിയ വില എത്രയാണ്? ഓക്കെ, ഇത് HCF ആയിരുന്നെങ്കിൽ ശരിയായേനെ പിന്നെയും കേട്ടോ. HCF ആയിരുന്നെങ്കിൽ അതും ശരിയാവാൻ സാധ്യത കുറവാണ്. ഓക്കെ, അതും ശരിയാവത്തില്ല. ഇവർക്ക് എന്തോ തെറ്റിപ്പോയതാണ്, പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആയിരിക്കും. അപ്പൊ 86-ന്റെ ഉത്തരം 1000 രൂപ. ഇനി നമുക്ക് 87-ാമത്തെ ചോദ്യമാണ്. ഉത്തരം 0.22. 88-ലേക്ക് വരുന്നു, ഓപ്ഷൻ ഡി. 89-ാമത്തെ ചോദ്യം നമുക്ക് സംഖ്യകളുടെ ശരാശരി കാണാനാണ്. അപ്പൊ 1 മുതൽ 100 വരെ എന്ന് വെച്ചാൽ എണ്ണൽ സംഖ്യകളല്ലേ? എണ്ണൽ സംഖ്യയുടെ ശരാശരി എന്ന് വെച്ചാൽ നമ്മൾ എന്തോ പഠിച്ചിട്ടുള്ളത്? n + 1/2, പകുതി പ്ലസ് 0.5 എന്ന് പറയാം. 50.5, 50.5. അപ്പോ പകുതി, 100-ന്റെ പകുതി 50, 0.5 കൂട്ടുക, 50.5. നമ്മൾ അടുത്ത 1 മുതൽ 100 വരെ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഓക്കെ, എണ്ണൽ സംഖ്യകളുടെ ശരാശരി 1 മുതൽ 100 വരെ ആകുമ്പം 101 സംഖ്യകളുണ്ട്. അപ്പോ 102/2 വരണം. അപ്പോ ഓക്കെ, I രണ്ട് 10, I രണ്ട് 10, I നാല്, ഓക്കെ. അപ്പൊ നമുക്ക് ഉത്തരം കിട്ടുന്നു. ഇനി നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു.
രാജുവിന് ഞാൻ ഇക്വേഷൻ എന്ന് എഴുതിയേക്കാം. നമുക്ക് എണ്ണൽ സംഖ്യകൾ ശരാശരിയാണ് എങ്കിൽ എണ്ണൽ സംഖ്യകളുടെ ശരാശരിയുടെ ഇക്വേഷൻ എന്താണ്? N + 1/2. ഇരട്ട സംഖ്യകളാണെങ്കിൽ ശരാശരി എന്താണ്? ഇരട്ട സംഖ്യകളാണെങ്കിൽ ശരാശരി n + 1. ഒറ്റ സംഖ്യകളാണെങ്കിൽ ശരാശരി സംഖ്യ തന്നെയായിരിക്കും. ഓക്കെ, ഇതാണ് നമ്മളുടെ മൂന്ന് ഇക്വേഷൻസ്: എണ്ണൽ സംഖ്യ, ഇരട്ട സംഖ്യ, ഒറ്റ സംഖ്യ. തുകയാണെങ്കിൽ n into n + 1/2 ആ രീതിയിൽ ചെയ്യണം. പിന്നെ നമുക്ക് ഇവിടെ ഇത് വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി, ഉത്തരം കിട്ടും. ഇനി നമുക്ക് രാജുവിന് അവന്റെ അനിയനേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. 5 വർഷം കഴിയുമ്പോൾ രാജുവിന്റെ വയസ്സ് അനിയന്റെ വയസ്സിന് 2 മടങ്ങാകും. എങ്കിൽ രാജുവിന്റെ വയസ്സ് എത്ര? ഉത്തരം 15. ഇനി 91-ാമത്തെ ചോദ്യം ഉത്തരം 6 ആണ്. ഇനി 92-ാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. ഉത്തരം 994. ഇനി തുക ബൈ എണ്ണം ശരാശരി അല്ലേ? ഓക്കെ, നമുക്ക് എണ്ണം അല്ല, ഇത് ചുമ്മാ ഒന്ന് തന്നേക്കുവാണ്. തുക ബൈ ഒരു 30 തന്നേക്കുന്നു. തുക എടുക്കുക, ഇത് 30 എണ്ണമല്ലല്ലോ. ഓക്കെ, ബൈ 30 ചെയ്യുക, നമുക്ക് ഉത്തരം കിട്ടുന്നത് 13.4 എന്നാണ്. അടുത്തത് 164. ഇനി 95 എ ആണ്, 96 സി ആണ്, 97 എ ആണ്, 98 ഡി ആണ്, 99 എ ആണ്. 100-ാമത്തതിന്റെ ഉത്തരം ബി ആണ്. അപ്പൊ നമ്മളുടെ ഈ 100 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ആയി. നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.